ഹായ് ഫ്രണ്ട്സ്, ഈ ഒരു ടൈമിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലാവുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റാണ് അച്ചിമെനസ് പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു കോംബോ ആയിട്ട് നമ്മൾ പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നുണ്ട്. സിംഗിളായിട്ട് ഇപ്പോൾ കൊടുക്കുന്നില്ല, ഇപ്പം നമ്മൾ കോംബോ ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. അച്ചിമെനസ് എന്ന് പറയുന്നത് വളരെ ഭംഗിയിൽ പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇനി ഹാങ്ങിങ് പോട്ട് പറ്റില്ല എന്നുള്ളവർക്ക് സാധാ പോട്ടിൽ നട്ടിട്ട് നമുക്ക് നിലത്ത് വെച്ചിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ്. പെട്ടെന്ന് തന്നെ പോട്ട് നിറയെ വളർന്ന് ഒരുപാട് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് കേട്ടോ ഈ അച്ചിമെനസ് ചെടികൾ. അപ്പം അതിൻ്റെ ഒരു 8 വെറൈറ്റിയാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 8 ഡിഫറെൻറ്റ് കളേഴ്സാണ്. അതുപോലെ തന്നെ സിംഗിൾ പെറ്റലും മൾട്ടി പെറ്റലും ഒക്കെ കൂടെ കൂട്ടിയിട്ടാണ് ഈ കോംബോ നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. ഈ ഒരു 8 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് 480 രൂപയാണ്. ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന 8 കളേഴ്സായിരിക്കും ഈ ഒരു കോംബോയിൽ ഉണ്ടായിരിക്കുക. വേണ്ടുന്നവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.